പുലർച്ചെ രണ്ടു മണിക്ക് തലയിൽ ടോർച്ചും മുഖത്ത് മാസ്കൊക്കെ വെച്ച് ഞാനടക്കം ഇത്ര അധികം ആളുകൾ കഷ്ടപ്പെട്ട് നടന്ന് എങ്ങോട്ടായി പോകുന്നതെന്ന് നിങ്ങൾക്കറിയോ? ദാ ഇത് കാണാൻ. ഇതാണ് Kawah Ijen ലേ Blue Fire. നല്ല ഒറിജിനൽ sulphur കത്തുന്ന പ്രതിഭാസം. പക്ഷെ നല്ല ടാസ്ക്കാണ് മോനെ. ഈ sulphur കത്തി വരുന്ന പുകയില്ലേ, അത് ശ്വസിച്ചാൽ തീർന്നു. ഞങ്ങൾ പോയപ്പോൾ നല്ല കാറ്റായിരുന്നു. പുക ശ്വസിച്ച് ശ്വാസം മുട്ടി പണ്ടാരടങ്ങി. ചീഞ്ഞ മുട്ടയുടെ സ്മെല്ലും പുകയും അടിച്ച് കണ്ണീന്ന് വെള്ളം വന്നു. പക്ഷെ ബാലി വരെ വന്നിട്ട് Kawah Ijen ലേ ഈ ആക്റ്റീവ് വോൾക്കാനോ കണ്ടില്ലെങ്കിൽ അതൊരു വൻ നഷ്ടാണ്. Java യിലാണ് സംഭവം. പുലർച്ചെ രണ്ടു മണിക്ക് ചായ ഒരു പ്ലേറ്റ് പഴംപൊരിയും കഴിച്ചാണ് ട്രക്കിങ്ങിന് ഇറങ്ങിയത്. ഗൈഡ് മസ്റ്റാണ്. ഇതാണ് നമ്മുടെ ഗൈഡ്. അങ്ങനെ ട്രക്കിംഗ് തുടങ്ങി. എന്തോരം ആൾക്കാരാണെന്നറിയോ, ഞാൻ ആകെ ഞെട്ടി. കാണാൻ പോകുന്നത് വലിയൊരു സംഭവം തന്നെയാണെന്ന് എനിക്കുറപ്പായി. ഇടയ്ക്ക് വെച്ച് നടക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് വേണ്ടി ഇങ്ങനത്തെ വീൽ ചെയറൊക്കെ കിട്ടും ഇവിടെ. ഇവിടുത്തെ ലോക്കൽ പീപ്പിളിന് ഒരു വരുമാനവും ആവും. പുലർച്ചെ ടൈമിൽ ഇത്രയോ അധികം ആൾക്കാർ ഒരുമിച്ച് ട്രക്ക് ചെയ്യുന്നത് ആലോചിച്ച് നോക്കുങ്ങള്, ഏത് മൂഡാണെന്നോ. എസ് ബി കെ ഒക്കെ ഇല്ലാത്ത സ്റ്റാമിന വെച്ച് വൈബാക്കി നടക്കുകയാണ്. ഇത് കണ്ടോ, പോണ വഴി നല്ല ഒറിജിനൽ sulphur കാണാം. കാരണം ഇവിടെ sulphur മൈനിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും താഴെ എത്തി മാസ്ക് ഒക്കെ നന്നായിട്ട് ഫിറ്റ് ചെയ്ത് Blue Fire കാണാൻ ഇറങ്ങി. എന്റെ മോനെ, സീന് സാധനം. ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ട ഒരു അത്ഭുത പ്രതിഭാസം. കാറ്റ് കൂടുതൽ വീശി ആകെ പുകയായി. അയ്യോ, ആകെ ഡാർക്കായി. ഇത് കഴിഞ്ഞൊരു കിടിലൻ sulphur ലേക്കും സൺസെറ്റും വരാനുണ്ട്. അതിന്റെ കഥകളും ഇവിടോട്ട് എങ്ങനെ എത്താമെന്നും അടുത്ത വീഡിയോയിൽ പറയാം.